ആയിരിക്കും അല്ലേ? ഓക്കെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. എത്തിയോ എല്ലാവരും? Okay, good morning. Start ചെയ്യാം അല്ലേ? അപ്പം നമ്മളിന്ന് എത്രാമത്തെ ദിവസത്തിലാണ് എത്തി നിൽക്കുന്നതെന്ന് അറിയാമല്ലോ അല്ലേ? നമ്മളിന്ന് 17-ാമത്തെ ദിവസത്തിലാണ് നമ്മുടെ ഈ ഒരു BEAT LDC 2024 എന്ന് പറയുന്ന study plan എത്തി നിൽക്കുന്നത് അല്ലേ? ഓക്കെ, അപ്പം എല്ലാവർക്കും സ്വാഗതം. നമുക്കെന്നാ നോക്കിയാലോ ഇന്ന് എന്തൊക്കെ ടോപ്പിക്കാണ് പഠിക്കാനുള്ളതെന്നുള്ള കാര്യം നോക്കിയാലോ എന്ന് നോക്കാം അല്ലേ? ഓക്കെ, ഇപ്പം നമ്മൾ ഇന്നത്തോടു കൂടി നമ്മുടെ ജില്ലകളും അവയുടെ സവിശേഷതകളും എന്ന് പറയുന്ന ആ ഒരു ഭാഗം തീരാൻ പോവുകയാണ്. ഇന്ന് കാസർഗോഡ് ജില്ലേനെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലെ കാര്യങ്ങൾ, ജില്ലകളൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ പെൻഡിങ് ഒക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് വേഗം പോയിട്ട് ഇന്ന് തീർക്കാനായിട്ട് ശ്രമിക്കുക.
വേഗം.
ഇന്നത്തോടു കൂടി നമ്മുടെ ഈ ഒരു ടോപ്പിക്ക് തീരും. നമ്മൾ നാളെ പുതിയ ടോപ്പിക്കായിരിക്കും പഠിക്കുക. അപ്പോൾ ഭൂമിശാസ്ത്രത്തിലെ ജില്ലകളും അവയുടെ സവിശേഷതകളിലും ഇന്ന് കാസർഗോഡ് ജില്ലേനെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. അപ്പോൾ എന്താ കാസർഗോഡ് ജില്ലേനെ കുറിച്ച് പഠിക്കുമ്പോൾ ഓർക്കേണ്ട കാര്യങ്ങൾ? സപ്തഭാഷാ സംഗമ ഭൂമി എന്നറിയപ്പെടുന്നത് കാസർഗോഡാണ് അല്ലേ? അതുപോലെ തന്നെ യക്ഷഗാനം എന്ന കലാരൂപം കേരളത്തിൽ നിലവിലുള്ളത് നമ്മുടെ കാസർഗോഡ് ജില്ലയിലാണ്. പിന്നെ വേറൊരു കാര്യം ഞാൻ ചോദിക്കാം, മുസ്ലിം തൊപ്പികൾക്ക് പേര് കേട്ട കാസർഗോഡ് ജില്ലയിലെ പ്രദേശം ഏതാണെന്നറിയാവോ? ഓക്കെ, അറിയെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ, ഇല്ലെങ്കിൽ നോട്ടിൽ നോക്കി പഠിക്കാൻ നോക്കുക. ഓക്കെ, പിന്നെ കേരളത്തിലെ ഏറ്റവും വലിയ കോട്ടയാണ് ബേക്കൽ കോട്ട. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ ബേക്കൽ കോട്ട ആരാണ് പണിതത്, അതിൻ്റെ സവിശേഷതകൾ എന്താണെന്നൊക്കെ പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, പിന്നെ നമുക്ക് വരുന്ന കാസർഗോഡ് ജില്ലയിലെ പ്രധാനപ്പെട്ട ഇതാണ് ചന്ദ്രഗിരി പുഴ, മഞ്ചേശ്വരം പുഴ നദി, അതിനെക്കുറിച്ചൊക്കെ ഓർത്തു വെക്കുക. പിന്നെ മല്ലികാർജുന ക്ഷേത്രം, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാവരും ഓർത്തു വെക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ കാസർഗോഡ് ജില്ല രൂപീകൃതമായ വർഷം, പിന്നെ കാസർഗോഡ് ജില്ലയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ, പ്രധാനപ്പെട്ട സംഭവങ്ങൾ എന്തെങ്കിലും അരങ്ങേറിയിട്ടുണ്ടെങ്കിൽ അത്. ഓക്കെ, അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ആനുകാലികമായി ബന്ധപ്പെട്ടിട്ട് എന്താ കാസർഗോഡ് ജില്ലയിൽ എന്തൊക്കെ സംഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്, ആ കാര്യങ്ങളൊക്കെ ഓർത്തു വെക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ കാസർഗോഡ് ജില്ല പഠിച്ചു കഴിഞ്ഞാൽ തന്നെ വേറെ ഏതെങ്കിലും ജില്ലകൾ ഇതുപോലെ പെൻഡിങ് ആയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഭാഗങ്ങളോ ടോപ്പിക്കോ ഒക്കെ പഠിച്ച് തീരാൻ ഇനിയുണ്ടെങ്കിൽ അതും പഠിച്ച് തീർക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് എല്ലാവരും ആ ഒരു MCQs set questions available ആണ് നമ്മുടെ ജില്ലകളും അവയുടെ സവിശേഷതകളും എന്ന് പറയുന്ന ആ ഒരു ഭാഗത്ത്. അപ്പോൾ അതെല്ലാവരും പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എല്ലാ ജില്ലകളും പഠിച്ചത് കാരണം നമുക്ക് ഈ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ഉള്ളത് കാരണം ഓരോ ജില്ലേൻ്റെയും പ്രത്യേകതകൾ പഠിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, പിന്നെ രണ്ടാമത് വരുന്നതാണ് നമ്മൾ ഇന്നലെയൊക്കെ പഠിക്കുന്ന സെയിം ടോപ്പിക് തന്നെയാണ്, രണ്ടാം ലോക മഹായുദ്ധവും അതിൻ്റെ രാഷ്ട്രീയ ചരിത്രവും. അതിനകത്ത് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ശീത യുദ്ധ സംഭവ വികാസങ്ങളുടെ നാൾവഴികൾ എന്ന് പറയുന്ന ആ ഒരു ഭാഗമാണ്. അതിനകത്ത് നമുക്ക് കൂടുതലായിട്ടും കുറേ വർഷങ്ങൾ, ആ വർഷത്തിൻ്റെ പ്രത്യേകതകൾ, എന്തൊക്കെ സംഭവങ്ങളാണ് ഈ ശീതയുദ്ധ സംഭവമായിട്ട് ഉണ്ടായിട്ടുള്ളത് എന്ന കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. അപ്പോൾ എല്ലാവരും ആ കാര്യങ്ങൾ ഓർത്തു വയ്ക്കാനായിട്ട് ശ്രമിക്കുക. പിന്നീട് വരുന്നതാണ് ക്യൂബൻ മിസൈൽ പ്രതിസന്ധി. നമുക്കറിയാം USAയും സോവിയറ്റ് യൂണിയനും തമ്മിലുണ്ടായിട്ടുള്ള ഒരു പ്രതിസന്ധിയാണ് ക്യൂബൻ മിസൈൽ പ്രതിസന്ധി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ക്യൂബൻ മിസൈൽ പ്രതിസന്ധി എന്തിൻ്റെ കാരണം കൊണ്ടാണ് ഉണ്ടായത്, അത് ഏത് വർഷത്താണ് ഉണ്ടായതെന്നുള്ള കാര്യം ഓർത്തു വെക്കുക. പിന്നെ ചേരി ചേര പ്രസ്ഥാനമാണ്. ചേരി ചേര പ്രസ്ഥാനത്തിന് രൂപം നൽകിയ, ആശയത്തിന് രൂപം നൽകിയ നേതാക്കളെക്കുറിച്ച്, ചേരി ചേര പ്രസ്ഥാനത്തിൻ്റെ കമ്മിറ്റി, അനുബന്ധ കമ്മിറ്റികൾ ഏതൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഓർത്തു വെക്കുക. പിന്നീടാണ് പശ്ചിമേഷ്യനെ കുറിച്ച്, ഒപെക്, പിന്നെ സോവിയറ്റ് യൂണിയൻ്റെ തകർച്ച, ഏകധ്രുവ ലോകം, ഗൾഫ് യുദ്ധങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ പഠിക്കാനുള്ളത്. അതുപോലെ തന്നെ നവസാമ്രാജ്യത്വം, പുത്തൻ സാമ്പത്തിക പരിഷ്കരണം, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ രണ്ടാം ലോക മഹായുദ്ധവും അതിൻ്റെ രാഷ്ട്രീയ ചരിത്രവും നോക്കുമ്പോൾ പഠിക്കേണ്ടത്. അപ്പം ഇത്രയും കാര്യങ്ങൾ നോക്കി വെച്ചതിന് ശേഷം വീണ്ടും ആ നോട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള MCQs practice ചെയ്യുക. അതിൽ നിന്ന് എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ നേരെ തിരിഞ്ഞ് നോട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തോടു കൂടി നമ്മുടെ ആ ഒരു വേൾഡ് ഹിസ്റ്ററിയിലെ രണ്ടാം ലോക മഹായുദ്ധവും അതിൻ്റെ രാഷ്ട്രീയ ചരിത്രവും എന്ന് പറയുന്ന ആ ഒരു ഭാഗവും ഇന്നത്തോടു കൂടി തീരും. ഓക്കെ, പിന്നെ വരുന്നതാണ് ബയോളജി. ബയോളജിയിൽ എന്തൊക്കെയാണ് പഠിക്കുക?
ഇന്ന് നമ്മൾ ജീവശാസ്ത്രത്തിൽ പഠിക്കുന്നത് അസ്ഥി പേശി വ്യവസ്ഥയാണ്. അത് 3 തൊട്ട് 18 വരെയുള്ള പേജുകളിൽ പറയുന്ന ടോപ്പിക്കുകളാണ് നമ്മൾ പഠിക്കേണ്ടത്. അതിൽ അസ്ഥി വ്യവസ്ഥയെ പറ്റി പഠിക്കുന്നുണ്ട്. അതിൽ എൻഡോസ്കെൽറ്റനെ കുറിച്ച് പഠിക്കുക. അതേപോലെ മനുഷ്യ അസ്ഥി വ്യവസ്ഥയെ പറ്റി നന്നായിട്ട് പഠിക്കണം. അതിൽ അസ്ഥികളെ പറ്റിയും അവയുടെ എണ്ണങ്ങളെയും പറ്റി നന്നായിട്ട് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. നമുക്കറിയാം അസ്ഥികളെക്കുറിച്ചുള്ള പഠനം എന്ന് പറയുന്നത് ഓസ്റ്റിയോളജിയാണ്. മനുഷ്യ ശരീരത്തിൽ ആകെ 206 അസ്ഥികളാണുള്ളത്. അത് നവജാത ശിശുക്കളിലാകുമ്പോൾ അത് 300 അസ്ഥികളാണ്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ജീവശാസ്ത്രത്തിൽ നിന്ന് പഠിക്കേണ്ടത്. അടുത്തത് മിസ്സ് പറയും ബാക്കി.
ഓക്കെ, then നമുക്ക് ഇനി പഠിക്കാനുള്ളത് ഇംഗ്ലീഷാണ് അല്ലേ. ഇംഗ്ലീഷിൽ നിന്ന് നമുക്ക് 37 മുതലുള്ള പേജസാണ് പഠിക്കാനുള്ളത്. അപ്പോൾ 37 മുതൽ 47 വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് ഇംഗ്ലീഷിൽ പഠിക്കാനുള്ളത്. അഡ്ജക്റ്റീവ് എന്ന് പറയുന്ന ആ ഒരു ഭാഗം. അപ്പോൾ അത് പഠിക്കുമ്പോൾ അതിനകത്തുള്ള മെയിനായിട്ടുള്ള ക്വസ്റ്റ്യൻസ്, ഓരോ സാധനങ്ങളും എവിടെയൊക്കെ ചേർക്കണം, ഇപ്പോൾ മെയിനായിട്ട് ലേറ്റ്, ലേറ്റർ, ലേറ്റസ്റ്റ് കാര്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്, അതിനെക്കുറിച്ചൊക്കെയാണ് നോക്കേണ്ടത്. അപ്പോൾ അത് ഏത് സമയത്ത് എവിടെയൊക്കെയാണ് ചേർക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ ഓർത്ത് വയ്ക്കുക. അതിൻ്റെ ക്വസ്റ്റ്യൻസൊക്കെ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് ഇംഗ്ലീഷൊക്കെ ബന്ധപ്പെട്ടിട്ട് ഡൗട്ടുകളുണ്ടെങ്കിൽ നമ്മുടെ ആപ്പിനകത്ത് തന്നെ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ ഹോം ആ ഒരു പാഠത്തിൻ്റെ അഡ്ജക്റ്റീവ് എന്ന് പറയുന്നതിൻ്റെ ഇൻഡെക്സിൻ്റെ അവിടെ തന്നെ ആയിട്ട് നിങ്ങൾക്ക് നേരെ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജാഫർ സാർ എടുക്കുന്ന ക്ലാസ്സുകൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ക്ലാസ്സുകൾ കാണാവുന്നതാണ്. ഓക്കെ, അതുമായി ബന്ധപ്പെട്ടിട്ട് ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്രൂപ്പുകളിൽ ചോദിക്കാവുന്നതാണ്. ഓക്കെ, അടുത്തത് പിന്നെ നമുക്ക് വരുന്നത് മാത്സ് ആണ്. മാത്സ് നമ്മളേതാണ്? ഭിന്നസംഖ്യകളും ദശാംശ സംഖ്യകളുമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് SCERT chapters ആണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ ദശാംശ രൂപങ്ങൾ എന്ന് പറയുന്ന SCERT ചാപ്റ്ററാണ് പഠിക്കേണ്ടത്. അപ്പോൾ ഇത് പറഞ്ഞ പോലെ തന്നെയാണ് SCERT chapters പഠിക്കുമ്പോഴും അതിനകത്തുള്ള സൊല്യൂഷൻസും അതുപോലെ ആ വീഡിയോ ആ ഭാഗവുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണാനുള്ള ഓപ്ഷനും കൂടി നമ്മുടെ ആപ്പിനകത്തുണ്ട്. നേരെ നിങ്ങൾക്കത് വീഡിയോ അതിൽ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നേരെ വീഡിയോയിലേക്ക് പോകും. ഓക്കെ, അപ്പോൾ മാത്സ് ഒക്കെ പഠിക്കുമ്പോൾ ഇത് പറഞ്ഞ പോലെ ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങളത് ക്ലിയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, then current അഫയേഴ്സിൽ നിന്ന് എന്തൊക്കെയാണെന്ന് നോക്കേണ്ടത്?
2022 ഒക്ടോബറിൽ കറണ്ട് അഫയേഴ്സാണ് നമ്മൾ നോക്കുന്നത്. അതിൽ 35-ാമത്തെ പേജ് മുതൽ 70-ാമത്തെ പേജ് വരെയുള്ള കാര്യങ്ങളാണ് നമ്മളിന്ന് പഠിക്കേണ്ടത്. ഇതിൽ ആദ്യമായിട്ട് പറയുന്ന ഒന്നാമത് ഓപ്പറേഷൻ മാതൃശക്തി, അതെന്താണ് അതിനെപ്പറ്റി പഠിക്കുക. അതേപോലെ RPF നടത്തിയ വിവിധ പ്രവർത്തനങ്ങൾ, അവർ നടത്തിയ കുറേ ഓപ്പറേഷൻസ് ഉണ്ട്, അപ്പോൾ അതിനെപ്പറ്റി പഠിക്കുക. പിന്നെ പറയുന്നത് 2022 കേരള കലാമണ്ഡലം പുരസ്കാരങ്ങൾ ആണ്, അത് ആരൊക്കെയാണ് നേടിയത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് പഠിക്കുക. അടുത്ത ടോപ്പിക്ക് മാം പറയും,
ഓക്കെ, then നമുക്കിനി പഠിക്കാനുള്ളത് SCERT ചാപ്റ്ററാണ്. SCERT ജിയോഗ്രഫിയിലെ ഭൂമിയിലെ ജലം എന്ന് പറയുന്ന SCERT ചാപ്റ്ററാണ്. SCERT chapter അതേപോലെ തന്നെ നമ്മുടെ ആപ്പിനകത്തുണ്ട്. അപ്പം എല്ലാവരും ആ ഭാഗം വായിക്കാനായിട്ട് ശ്രമിക്കുക. വായിച്ചിട്ട് അതിനകത്ത് കാണുന്ന പ്രധാന പോയിന്റുകളൊക്കെ നോട്ട് ചെയ്ത് പഠിക്കുക. അത് പഠിച്ചതിന് ശേഷം MCQs practice ചെയ്യുക. അപ്പോൾ ഭൂമിയിലെ ജലം എന്ന് പറയുന്ന ടോപ്പിക്ക് പഠിക്കുക. അതിൽ നിന്ന് തന്നെ ഡയറക്റ്റ് നമുക്ക് MCQs practice ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതായത് കാസർഗോഡ് ജില്ലേനെക്കുറിച്ച്, രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ അതിൻ്റെ സംഭവ വികാസങ്ങളുടെ നാൾ വഴി സംഭവ വികാസങ്ങൾ എന്ന് പറയുന്ന ആ ഒരു ഭാഗം ബാക്കി വരുന്നത് പഠിക്കുക. Then അസ്ഥിപേശി വ്യവസ്ഥയെ, പിന്നെ അഡ്ജക്റ്റീവ്, ഭിന്നസംഖ്യകളും ദശാംശ സംഖ്യകളും, 2022 ഒക്ടോബറിലെ കറണ്ട് അഫെയർ, then ഭൂമിയിലെ ജലം. ഇത്രയും കാര്യങ്ങളാണ് അപ്പോൾ നമുക്ക് ഇന്ന് പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ടോപ്പിക്കൊക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. പതിവ് നമ്മുടെ ടാർഗറ്റഡ് ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് വേഗം നോക്കാം.
നോക്കാം.
എല്ലാവരും ഈ ക്വസ്റ്റ്യൻസും നല്ല രീതിയിൽ ക്വസ്റ്റ്യൻസൊക്കെ പഠിക്കുക, പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യനാണ് കാസർഗോഡ് ജില്ലയുമായി ബന്ധപ്പെട്ട ശരിയായ വസ്തുതകൾ തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ പ്രസ്താവനയാണ് കേരളത്തിലെ ഏക കായൽ ക്ഷേത്രമായ അനന്തപുരം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. രണ്ടാമത്തത് കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയാണ് മഞ്ചേശ്വരം നദി. 3, 1946 കയ്യൂർ സമരം അരങ്ങേറിയത് കാസർഗോഡ് ജില്ലയിലാണ്. അടുത്ത നാലാമത്താണ് ദൈവങ്ങളുടെ നാട് എന്നും കാസർഗോഡ് അറിയപ്പെടുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും പ്രസ്താവനകൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓപ്ഷൻസ് വായിക്കാം. എ 1 2 3, ബി 1 2 4, സി 2 3 4, ഡി ഇവയെല്ലാം. അപ്പം ഈ കാര്യങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ ചെയ്യാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ആണ്, കാസർഗോഡ് ജില്ലയുമായി ബന്ധപ്പെട്ട ശരിയായ വസ്തുതകൾ തിരഞ്ഞെടുക്കുക. 1984 നവംബർ 1-ന് രൂപീകൃതമായി. രണ്ടാമത്തത് ഏറ്റവും അവസാനമായി രൂപീകൃതമായ കേരളത്തിലെ ജില്ല. 3 സപ്തഭാഷാ സംഗമഭൂമി എന്നറിയപ്പെടുന്ന ജില്ല. 4 തുളു ഭാഷയും ബ്യാരി ഭാഷയും സംസാരിക്കുന്ന ജില്ല. അപ്പോൾ എല്ലാവർക്കും പ്രസ്താവനകളൊക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓപ്ഷൻസ് വായിക്കാം. 1 2 3, 1 3 4, 2 3 4, ഡി ഇവയെല്ലാം. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ നവസാമ്രാജ്യത്വത്തിന്റെ ആശയങ്ങൾ ഏതെല്ലാം? ഇത് ഹിസ്റ്ററിയിൽ നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഒന്നാമത്തെ പ്രസ്താവനയാണ് ആഗോളവൽക്കരണം, സ്വകാര്യവൽക്കരണം, കമ്പോളവൽക്കരണം, ഉദാരവൽക്കരണം. അപ്പം ഇതിൽ നിന്ന് നവസാമ്രാജ്യത്വത്തിന്റെ ആശയങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടുപിടിക്കുക. ഓക്കെ, ഇപ്പോൾ ഓപ്ഷൻ വായിക്കാം. എ 1 2 4, ബി 1 2 3, സി 2 3 4, ഡി ഇവയെല്ലാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ചേരി ചേരാ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. 1 ചേരി ചേരാ പ്രസ്ഥാനത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ജവഹർലാൽ നെഹ്റു ആണ്. 2 ചേരി ചേരായ്മ ലോകകാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുകയല്ല, ലോകം അഭിമുഖീകരിക്കുന്ന പല പ്രശ്നങ്ങളിലും സജീവമായി ഇടപെടാനാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ജവഹർലാൽ നെഹ്റു ആണ്. ചേരി ചേരാ പ്രസ്ഥാനത്തിന്റെ രൂപീകരണത്തിന് യൂഗോസ്ലാവിയയിൽ നിന്നും നേതൃത്വം നൽകിയ വ്യക്തിയാണ് അഹമ്മദ് സുക്കാർണോ. ഓക്കെ, പ്രസ്താവനകൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. Options A 1 2, B 1 3, C 2 3, D ഇവയെല്ലാം. അടുത്ത ക്വസ്റ്റ്യൻ.
അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, പറ്റല്ല ഏത് അസ്ഥിയുടെ ശാസ്ത്രീയ നാമമാണ്? ഓപ്ഷൻ എ മുട്ടുചിരട്ട, ഓപ്ഷൻ ബി വളയെല്ല്, ഓപ്ഷൻ സി വാരിയെല്ല്, ഓപ്ഷൻ ഡി ഉരാസ്ഥി. അപ്പോൾ ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. അടുത്തത് ആറാമത്തെ ചോദ്യം, ചുവടെ തന്നിരിക്കുന്നവയിൽ അനുബന്ധാസ്ഥികൂടത്തിൽ ഉൾപ്പെട്ടതും ശരിയായ എണ്ണം അസ്ഥിയുള്ളതും ഏതൊക്കെയാണ്? അതിൽ ഒന്നാമത്തത് തോൾ വലയം 2 × 2 4. രണ്ടാമത്തത് കൈകളിലെ അസ്ഥികൾ 30 × 2 60. മൂന്നാമത്തത് കാലുകളിലെ അസ്ഥികൾ 30 × 2 60. നാലാമത്തത് ശ്രോണി വലയം 2 × 2 4. ഇതിൽ 4 ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. Option A 1 2 3, option B 2 3 4, option C 1 2 4, option D ഇവയെല്ലാം. അപ്പോൾ ഏതാണെന്ന് തിരഞ്ഞെടുത്ത് പറയാം.
അടുത്തത് ഏഴാമത്തെ ചോദ്യം. As to books and films, I prefer the dash to entertain myself. Option A latest, option B later, option C last, option D latter. എട്ടാമത്തെ ചോദ്യം, 20-ൻ്റെ 2/5 കൂട്ടണം 80-ൻ്റെ 3/4 കുറയ്ക്കണം 60-ൻ്റെ 1/3. ഉത്തരവാണ് കണ്ടുപിടിക്കേണ്ടത്. ഇതൊക്കെ ഗുണിതങ്ങൾ ചെയ്തിട്ട് ആഡ് ചെയ്തിട്ട് സബ്സ്ട്രാക്ട് ചെയ്തിട്ട് നമ്മൾ ഉത്തരവാണ് എഴുതേണ്ടത്. അതിൽ option A 48, option B 45, option C 42, option D 58. ഏത് ഓപ്ഷനാണ് തിരഞ്ഞെടുത്ത് എഴുതുക. അടുത്ത ചോദ്യം, ഏത് രാജ്യത്തിൻ്റെ ചാന്ദ്ര പര്യവേഷണ പദ്ധതിയാണ് Artemis? Option A India, option B America, option C Russia, option D Japan.
Current affair ആണല്ലേ?
അതെ, അടുത്ത ചോദ്യം മിസ് പറയും.
ഓക്കെ, ഇത് SCERT നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. തണ്ണീർത്തടങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ പ്രസ്താവനയാണ് ഉപരിതല ജലം സംഭരിക്കപ്പെടുന്ന സ്വാഭാവിക ഇടങ്ങളാണ് തണ്ണീർത്തടങ്ങൾ. 2, വയലുകൾ, കുളങ്ങൾ, ചതുപ്പ് നിലങ്ങൾ തുടങ്ങിയ എല്ലാ താഴ്ന്ന പ്രദേശങ്ങളിലും തണ്ണീർത്തടങ്ങൾ എന്ന വിഭാഗത്തിൽപ്പെടുന്നു. 3, തണ്ണീർത്തടങ്ങളിൽ ശേഖരിക്കപ്പെടുന്ന ജലമാണ് ഭൂഗർഭജലത്തിന്റെ ഭാഗമാകുന്നത്. 4, ലോക തണ്ണീർത്തട ദിനമായി ആചരിക്കുന്നത് ഫെബ്രുവരി 22 ആണ്. അപ്പം എല്ലാവർക്കും പ്രസ്താവനകൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓപ്ഷൻ വായിക്കാം. 1, 2, 4, B 2, 3, 4, C 1, 2, 3, D ഇവയെല്ലാം. അപ്പം ഇതിൽ നിന്ന് ഏതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ഈ 10 ക്വസ്റ്റ്യൻസ് നിങ്ങൾ പഠിക്കുക. ഇന്ന് പഠിക്കാനുള്ള ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ 10 ക്വസ്റ്റ്യൻസും. ഈ 10 ക്വസ്റ്റ്യൻസ് പഠിക്കുമ്പോൾ തന്നെ അതിനകത്തുനിന്ന് ഓരോന്നിലും 4 പ്രസ്താവനകൾ വീതമുണ്ട്.
പറയുന്നുണ്ട്.
ഈ 4 പോയിന്റുകളും നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇന്നത്തെ ടോപ്പിക്ക് നല്ലപോലെ പഠിക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ചോദിക്കുക. അപ്പം നമുക്ക് വീണ്ടും ഇതേ സമയത്ത് നാളെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഓക്കെ, അപ്പോൾ thank you.
Thank you.